എൻ്റെ പേര് ക്രിസ്റ്റി. ഞാൻ വരുന്നത് മൂക്കന്നൂർ പറമ്പയം എന്ന വിജോപുരം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് മമ്മിയുടെ കൂടെയാണ്. ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടി വന്നേ. അന്ന് ഞാൻ ആ ഒരു മൂലയ്ക്ക് ഇരുന്ന് ജസ്റ്റ് ഇങ്ങനെ മാതാവിനെ നോക്കി എന്തൊക്കെയോ പ്രാർത്ഥിച്ചു. വലിയ ഭക്തിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ ഇവിടെ നിന്ന് വന്ന് പ്രാർത്ഥിച്ചു, അതുപോലെ തന്നെ തിരിച്ചു പോയി. അത് ഞാനപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാന്ന് പറഞ്ഞാൽ പഠിക്കണവർക്കറിയാം ഭയങ്കര ടഫാണ്. ഞാൻ B2 വരെ പഠിച്ചു, എക്സാമുകൾ എഴുതിക്കൊണ്ടിരുന്നു. പക്ഷേ ലോട്ട് വൈകിയാണ് കിട്ടണം, എക്സാമായിട്ട് പാസ്സാവണമില്ല. ഞാൻ നന്നായിട്ട് ട്രൈ ചെയ്തു, പക്ഷെ എനിക്ക് കിട്ടണില്ല. രാവും പകലൊക്കെ ഇരുന്ന് പഠിച്ചു, കിട്ടണില്ല. അപ്പം ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുക. പഠിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടാവണില്ല. എക്സാം എഴുതണു, കാശ് പോണു, എക്സാം പാസ്സാവണില്ല. അപ്പം ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മമ്മി എന്നോട് പറഞ്ഞു, അമ്മ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ ഉടമ്പടി എടുത്തിട്ട് പ്രാർത്ഥിക്ക്, അപ്പം നിനക്ക് കിട്ടും, നീ പാസ്സാവുമെന്ന് പറഞ്ഞു. അപ്പം ആദ്യം എനിക്ക് വലിയ ഒന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ശരിയായിരിക്കും, എന്നെ മാതാവ് വിളിക്കണേയിരിക്കും, ഞാൻ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് എന്നെ മമ്മിയായിട്ട് എന്നെ മാതാവിലേക്ക് ഇങ്ങനെ വിളിക്കണതായിരിക്കും എന്ന് വെച്ചിട്ട് ഞാൻ അന്ന് തുടങ്ങി നന്നായിട്ട് പ്രാർത്ഥിച്ച് നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി, നന്നായിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ ഇവിടെ വന്നു. 12/3/2023 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണത്. അന്നിവിടെ വന്നു. ഞാൻ അന്ന് എത്ര ജപമാല ചൊല്ലിയെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ വീട്ടിൽ നിന്ന് വന്ന് തുടങ്ങി ഇവിടെ ക്ലാസ് കൂടുമ്പോഴാണെങ്കിലും ഇവിടെ വന്ന് ഇരിക്കുമ്പോഴാണെങ്കിലും എല്ലാം ഇപ്പോഴും ഞാൻ എപ്പോഴും ഇങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ ചെല്ലാറില്ല. അന്നൊരു പ്രത്യേകമായിട്ട് ഞാൻ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ്സിന് കയറി. ക്ലാസ്സിന് കയറി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ക്ലാസ്സിലിങ്ങനെ കാരുണ്യപ്രവർത്തികളെക്കുറിച്ചും ക്ലാസ് എല്ലാം കഴിഞ്ഞ് കാരുണ്യപ്രവർത്തികളെ കുറിച്ച് പറയുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, മാതാവേ ഞാൻ എന്ത് കാരുണ്യപ്രവൃത്തി ചെയ്യും? എനിക്ക് എൻ്റെ കയ്യിൽ കാശില്ല, കാശായിട്ട് കൊടുത്ത് സഹായിക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല, ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ നിയോഗങ്ങൾ എഴുതേണ്ട സമയമായി. അപ്പം എൻ്റെ ചുറ്റും ഇരുന്നത് കുറേ അമ്മച്ചിമാരായിരുന്നു. അപ്പം അമ്മച്ചിമാരെന്നോട് ചോദിച്ചു, എനിക്ക് ആ നിയോഗങ്ങളൊന്ന് എഴുതി തരാമോ എന്ന് ചോദിച്ചു. ഞാനത് ആലോചിച്ചപ്പോൾ തന്നെയാണ് എനിക്കത് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മാതാവായിട്ട് എനിക്കൊരു കാരുണ്യപ്രവൃത്തി കാണിച്ചു തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ഓരോരുത്തരുടെയും പേപ്പർ, എൻ്റെ പേപ്പർ മാറ്റി വെച്ചിട്ട് ഞാൻ അവരുടെ പേപ്പർ ഓരോന്നെടുത്ത് ഫില്ല് ചെയ്യാൻ തുടങ്ങി. ഫില്ല് ചെയ്യണ സമയത്ത് അവരാരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ആ നിയോഗത്തിന് വേണ്ടി ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഇത് കഴിഞ്ഞ് ഞാൻ എൻ്റെ നിയോഗമൊക്കെ എഴുതി ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ മുൻപിൽ മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, മാതാവേ, ഇത് നീയായിട്ട് എടുക്കുന്ന നിയോഗം, നീ എടുക്കുന്ന നിയോഗമാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം, ഒന്നെങ്കിൽ മെഴുകുതിരിയോ എന്തെങ്കിലും എടുക്കാനുള്ളൊരു ഇത് എനിക്ക് തരണമെന്ന് പറഞ്ഞു.
അത്രയും നേരം സിസ്റ്റർ എൻ്റെ ബാക്കിലേക്കാണ് ആൾക്കാർക്ക് ലോട്ടുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് വന്ന് സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് തട്ടിയിട്ട് പറഞ്ഞു, ലോട്ട് കാണിച്ചു. അപ്പം എനിക്ക് എന്തോ പോലെ പോയി, ഭയങ്കര അതിശയം. എനിക്ക് കരച്ചിൽ വന്നു, ഞാൻ കരഞ്ഞു. എന്നിട്ട് ഞാൻ ലോട്ട് വയ്ക്കുമ്പോൾ മെഴുകുതിരിയായിരുന്നു. ഞാനതുപോലെ തന്നെ പ്രാർത്ഥിച്ച് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ചു. ഞാൻ എൻ്റെ ഉടമ്പടിയൊക്കെ സമർപ്പിച്ചു. ഒന്നാമത്തെ ഉടമ്പടിയിൽ എന്നിട്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സ്ലോട്ടുകൾ കിട്ടാൻ തുടങ്ങി. സ്ലോട്ടുകൾ കിട്ടിയെങ്കിലും എനിക്ക് എക്സാമായിട്ട് പാസ്സാവാനായിട്ട് പറ്റില്ല. നമ്മളുടെ ഉടമ്പടിയിൽ 3 മാസവും ഞാൻ മിക്ക ദിവസങ്ങളിലും എക്സാം എഴുതൽ തന്നെയായിരുന്നു. എന്നിട്ട് എനിക്ക് എക്സാം ഒന്നും പാസ്സായില്ല. പിന്നെയും ഞാൻ തളരാനായിട്ട് തുടങ്ങി. മാതാവ് നിന്നെ കൈവിട്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷേ അങ്ങനെയൊക്കെ ചോദിച്ചെങ്കിലും മാപ്പ് പറഞ്ഞിട്ട് മാതാവിനോട് വീണ്ടും അടുക്കാൻ തുടങ്ങി. രണ്ടാമത്തെ ഉടമ്പടി ഞാൻ എടുത്തു. രണ്ടാമത്തെ ഉടമ്പടിയിലും ആദ്യം വെച്ച അതേ കാര്യങ്ങൾ തന്നെ രണ്ടാമതും വെച്ചു. ആ ഉടമ്പടിയിൽ ഞാൻ വേറെ ഇങ്ങനെയും കൂടി പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ എനിക്ക് ഒന്നെങ്കിൽ ഈ ഉടമ്പടിയിൽ എക്സാം പാസ്സാവണം, അല്ലെങ്കിൽ എനിക്കൊരു ജോലി എന്തെങ്കിലും തരണം. കാരണം ഇത്രയും ഗ്യാപ്പ് വരികയാണ്, ഞാനൊരു ജോലിയും ചെയ്യണില്ല, ഇങ്ങനെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എക്സാം എഴുതാനുള്ളൊരു കാശെങ്കിലും എനിക്ക് കിട്ടും ഈ ജോലിയിലൂടെ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാനിവിടെ നിന്ന് പോയി ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന എനിക്കൊരു നല്ലൊരു പൊസിഷനിൽ ജോലി കിട്ടി. LF ഹോസ്പിറ്റലിൽ സൂപ്പർവൈസറായിട്ടുള്ള ജോലിയായിരുന്നു കിട്ടിയായിരുന്നേ. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ കയ്യിൽ കുറേ ആശകളും ആഗ്രഹങ്ങളുമായിട്ട് വീണ്ടും ഞാൻ ഓക്കെ ആയി. എപ്പോഴും വീണ്ടും പ്രാർത്ഥനയിലേക്കൊക്കെ വന്നു. എപ്പോഴെങ്കിലും പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാപ്പ് പറഞ്ഞ് മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ വീണ്ടും എക്സാം എഴുതി, എക്സാം കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് പ്രാർത്ഥന എന്നും നടക്കുന്നുണ്ട്. അത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന ഞാൻ ജർമ്മൻ ഗവൺമെൻറ് പുതിയതായി ഇറക്കിയ ഒരു വിസേനെ പറ്റി അറിഞ്ഞു. ഓപ്പർച്യൂണിറ്റി വിസ എന്നായിരുന്നു അതിൻ്റെ പേര്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാംഗ്വേജ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പറയാനറിയണം. പിന്നെ നമുക്ക് അതിന് എക്സ്പീരിയൻസ് വേണം, ജോലിയിൽ ഒരു 2-3 വർഷത്തോളം എക്സ്പീരിയൻസ് വേണം. അതൊക്കെയായിരുന്നു അതിൻ്റെ നിബന്ധന. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ ഞാനും അമ്മയും കൂടി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഞങ്ങളത് അപ്ലൈ ചെയ്തു. 15-ാം തീയതി 15/7 ഞങ്ങളത് അപ്ലൈ ചെയ്യണേ. അപ്ലൈ ചെയ്തിട്ട് പിന്നെ വിസയ്ക്ക് എനിക്ക് സ്ലോട്ട് കിട്ടണില്ല, വിസ വെക്കാനായിട്ട് എനിക്കൊരു ദിവസം കിട്ടണില്ല. അങ്ങനെ സെപ്റ്റംബർ വരെ ഇങ്ങനെ കഴിഞ്ഞു പോയി. അപ്പം ഞങ്ങൾ സെപ്റ്റംബർ ആദ്യം മാതാവിൻ്റെ മാസമായതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, മാതാവേ സെപ്റ്റംബർ 8-ാം തീയതി അമ്മയുടെ ബർത്ത്ഡേ. ആ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റായിട്ട് എനിക്ക് സ്ലോട്ട് കിട്ടിയതായിട്ടൊരു മെയിൽ വന്നോട്ടോ എന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളങ്ങനെ 8-ാം തീയതി ഇങ്ങനെ പ്രാർത്ഥിച്ച് ഞാനപ്പോൾ മെയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ 8-ാം തീയതി എനിക്ക് മെയിൽ വന്നില്ല. അപ്പം ഞാൻ വീണ്ടും ഇത് മാതാവ് തന്നതായിരിക്കില്ല, മാതാവിന് ഇഷ്ടമായിരിക്കില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ സെപ്റ്റംബർ കഴിയുമെങ്കിലും എനിക്ക് തന്നാൽ മതി, സെപ്റ്റംബർ ലാസ്റ്റ് ആവുമ്പോഴേക്കെങ്കിലും എനിക്കിത് സ്ലോട്ട് തന്നാൽ മതി എന്ന് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടമായിട്ടിരുന്ന, ഇങ്ങനെ കിട്ടാണ്ടായിട്ട് ഭയങ്കര സങ്കടമായിട്ടിരിക്കുന്ന സമയത്ത് ഞാനും അമ്മയും കൂടിയിട്ട് സെപ്റ്റംബർ 26-ാം തീയതി ഇവിടേക്ക് വരാനായിട്ട് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഈ 25-ാം തീയതി ഞാൻ വീട്ടിൽ മാതാവിനെ ഇങ്ങനെ വെച്ചതിനോടത്ത് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, മാതാവിൻ അമ്മ ഞാൻ അങ്ങോട്ട് വരികയാണ് അമ്മയുടെ അടുത്തേക്ക്, നാളെ ഞാൻ തിരിച്ചു വരണ സമയത്ത് ഒന്നെങ്കിൽ എൻ്റെ കോൺട്രാക്ട്, ജോലിയുടെ കോൺട്രാക്ട് തീരാ, അപ്പോൾ ഒന്നെങ്കിൽ അത് പുതുക്കി കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് വിസയുടെ സ്ലോട്ട് കിട്ടണമെന്ന് പറഞ്ഞു മാതാവിൻ്റെ അടുത്ത്. പിറ്റേ ദിവസം എനിക്ക് പീരീഡ്സിൻ്റെ പെയിൻ ആയതുകൊണ്ട് എനിക്ക് ഇവിടേക്ക് വരാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് വരാനായിട്ട് പറ്റണില്ലല്ലോ എന്നുള്ളതിൻ്റെ ഭയങ്കര സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞ ആ വാക്ക് ഞാൻ മറന്നുപോയി. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടെന്നുള്ളത് വരുമ്പോൾ ഞാൻ മറന്നുപോയി. ഞാനൊരു 5:30 ആയപ്പോൾ എൻ്റെ പെയിനൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഫോൺ എടുത്ത് എൻ്റെ മെയിലൊന്ന് ചെക്ക് ചെയ്തപ്പോൾ അതിൽ എനിക്ക് ഓപ്പർച്യൂണിറ്റി വിസയ്ക്ക് സ്ലോട്ട് കിട്ടിയേക്കാണ്. വിസ വെക്കാനായിട്ട് അമ്മ എനിക്ക് സ്ലോട്ട് തന്നേക്കാണ്. ആ സ്ലോട്ടിന് പുറമെ അന്ന് തന്നെ എനിക്ക് പുതിയ കോൺട്രാക്റ്റ് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞിട്ട് എന്നെ അവരും വിളിച്ചു, ഹോസ്പിറ്റലുകാരും വിളിച്ചു. എന്നോട് വേണമെങ്കിൽ പുതിയ കോൺട്രാക്റ്റിൽ ചെയ്തോ, ക്രിസ്റ്റിക്ക് എത്ര ലീവ് വേണമെങ്കിലും എടുത്തോ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് അതും അവർ പറഞ്ഞു. അങ്ങനെ രണ്ട് കാര്യം ഞാൻ പറഞ്ഞ രണ്ട് കാര്യം മാതാവ് അന്ന് എനിക്ക് സാധിച്ചു തന്നു. ഈ വിസയ്ക്ക് സ്ലോട്ട് കിട്ടിയന്ന് നമുക്ക് സ്ലോട്ട് എടുത്ത് കഴിയുമ്പോൾ പൈസ അടക്കണം, ബ്ലോക്ക് മണി കാണിക്കണം. 12 ലക്ഷം രൂപയാണ് നമ്മൾ ബ്ലോക്ക് മണി കാണിക്കേണ്ടത്. ഈ 12 ലക്ഷം രൂപ ഞങ്ങൾ സാധാരണ ഒരു കുടുംബമാണ്. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് അത് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചു. അപ്പം എന്നോട് എന്നാ ഡേറ്റ് വേണ്ടേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പൈസ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ പറഞ്ഞു എനിക്ക് ഒക്ടോബർ ലാസ്റ്റത്തേക്ക് ഡേറ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അവരതനുസരിച്ച് എനിക്ക് ഒക്ടോബർ 30-ന് അവരെനിക്ക് സ്ലോട്ട് എടുത്ത് തന്നു, വിസയ്ക്കുള്ള സ്ലോട്ട് എടുത്ത് തന്നു. പക്ഷേ അവിടെ ഉണ്ടായ ഒരു അത്ഭുതം, മാതാവ് ഇറങ്ങി വന്ന് പ്രവർത്തിച്ച പോലെ ഒന്നോ രണ്ടോ ഫോൺ കോളിൽ എൻ്റെ അക്കൗണ്ടിൽ 12 ലക്ഷം രൂപ വന്നു. അത് നമുക്ക് ബാങ്കിൽ നിന്നുള്ള ലോണോ ഒന്നുമല്ല, പലിശ ഒന്നും അടയ്ക്കാണ്ട് എൻ്റെ അക്കൗണ്ടിൽ ബ്ലോക്ക് മണി കാണിക്കാനുള്ള 12 ലക്ഷം രൂപയും എൻ്റെ കയ്യിൽ വന്നു. ആകെ ഒന്നോ രണ്ടോ പേരെ ഞങ്ങളത് വിളിച്ചിട്ടുള്ളൂ.
ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വിസയ്ക്ക് വെച്ചു. 30-ാം തീയതി വിസയ്ക്ക് വെച്ചു. 30-ാം തീയതി വിസയ്ക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഏജൻസിയിൽ വെച്ചവർക്ക് എല്ലാവർക്കും 3ഓ 7ഓ ദിവസത്തിൽ വിസ വന്നു. പക്ഷെ എനിക്ക് 8-ഓ 9 ദിവസമായിട്ട് വിസ വരുന്നില്ല. അപ്പം മമ്മി എന്നോട് പറയാണ്ട് മാതാവിൻ്റെ അടിയിൽ ഒരു ഡേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മമ്മി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഒരു 9ഓ 10ഓ ആവുമ്പോ അമ്മ വിസ തരാണെങ്കിൽ എനിക്ക് 11-ാം തീയതി തിങ്കളാഴ്ച വന്നിട്ട് അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാം, എനിക്ക് ആദ്യം അമ്മോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഞാനൊരു മാരേജ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്നെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ക്രിസ്റ്റി നിനക്കൊരു കൊറിയറുണ്ട്, പാസ്പോർട്ടാണ് വന്നേക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വീട്ടിൽ കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് മമ്മിയുടെ നമ്പറൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ മമ്മീനെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഇതിപ്പം പൊട്ടിക്കണ്ട, ഞാൻ വരട്ടെ, അതുവരെ മാതാവിൻ്റെ അടുത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. മമ്മി അതുപോലെ തന്നെ മാതാവിൻ്റെ അടുത്ത് വെച്ചു. ഞാൻ വന്നു, മാതാവിൻ്റെ അടുത്ത് കുറേ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ കവറ് പൊട്ടിച്ചു. എനിക്ക് വിസ അടിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നാൽ പറയണേ, എനിക്കൊരു ലാംഗ്വേജ് എക്സാം പാസ്സായ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ല. ഞാൻ എല്ലാവരും ലാംഗ്വേജ് പാസ്സായ സർട്ടിഫിക്കറ്റും കൊണ്ടാണ് ജർമ്മനിക്ക് പോണതും ആ സന്തോഷത്തിലേക്ക് പോണേ. ഞാൻ എൻ്റെ മാതാവിനെ കൊണ്ട് പോണ സന്തോഷത്തിലാണ് പോണേ. എനിക്ക് മാതാവ് മാത്രമേ എനിക്കുള്ളൂ. ഇനി അവിടെ എനിക്കൊരു ജോബ് കണ്ടെത്തി അതിൽ മുന്നേറണമെങ്കിൽ ഒക്കെ എനിക്ക് ഭാഷ വേണം. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് മാതാവിനെ ഇത്രയും വരെ കൊണ്ടെത്തിയെങ്കിൽ എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുമെന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച വേറൊരു കാര്യമാണ്, എൻ്റെ ചേച്ചിയും ചേട്ടനും ജോലി സംബന്ധമായിട്ട് രണ്ട് രണ്ട് സ്ഥലങ്ങളിലായിരുന്നു. 1.5 വർഷമായി അവരങ്ങനെ ജീവിക്കണു. അപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഒരുമിച്ച് താമസിക്കണം, ഒരുമിച്ചൊരു കുടുംബമായിട്ട് എപ്പോഴും ഒരുമിച്ച് വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്ന ഉടമ്പടിയിൽ മെയ് എന്നുള്ളൊരു ഡേറ്റ്, മെയ് മാസം അവരൊന്നിക്കണമെന്നുള്ളൊരു ഡേറ്റ് ഇട്ടിട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ മാതാവ് അതിന് ഒരു മാസം മുൻപേ എൻ്റെ ചേച്ചിനെയും ചേട്ടനെയും ഒന്നിപ്പിച്ചു. ഏപ്രിൽ മാസം അവർ രണ്ടുപേരും ഒരുമിച്ച് അവരിപ്പോൾ ഒരു സന്തോഷമായിട്ടുള്ളൊരു തിരുക്കുടുംബം പോലെ അവർ സന്തോഷമായിട്ട് ജീവിക്കണു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യവും വാശി, ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഭയങ്കര ദേഷ്യവും വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിൽ ഫസ്റ്റ് വെച്ച് തന്നെ എളിമ എന്ന പുണ്യം നൽകി മാതാവ് അനുഗ്രഹിക്കണമെന്നായിരുന്നു. ഇപ്പൊ ആർക്കും പറഞ്ഞാൽ വിശ്വസിക്കില്ല. എൻ്റെ മമ്മി വരെ, മമ്മിയും ചേച്ചിയൊക്കെ പറയും പഴയ അമ്മൂനേക്കാളും ഇപ്പോഴത്തെ അമ്മ കുറേ മാറ്റമുണ്ടെന്ന്. എനിക്കിപ്പോൾ അങ്ങനെ വലിയ ദേഷ്യങ്ങളോ വാശിയോ ഒന്നുമില്ല. മാതാവ് ആ ഒരു പുണ്യം നൽകി എന്നെ വളരെയേറെ അനുഗ്രഹിച്ചു. മാതാവിൻ്റെ മകളായിട്ട് നടക്കാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് തന്നു. ഇതിലൂടെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തത്, ഞാനും മമ്മിയും അവിടെ അടുത്തുള്ളൊരു വൃദ്ധസദനത്തിൽ കാര്യസാധനത്തിന് വേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. നന്ദി പ്രകടനമായിട്ട് ഞങ്ങൾ അവരെ ശുശ്രൂഷിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവരോട് സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്തു.
അതുപോലെ തന്നെ ഞാൻ ബൈബിൾ വായനയൊക്കെ കുറവായിരുന്നു. ഇതിലൂടെ ബൈബിൾ വായിക്കാനും ജെറമിയ 29:11 നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ആ വചനം ഞാൻ എന്നും ഒരു 5-6 പ്രാവശ്യം എഴുതി അത് കഴിഞ്ഞിട്ട് ഞാൻ ബൈബിള് വായിക്കാം. എന്നിട്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവ് ഇന്നത്തെ ദിവസത്തിന് എനിക്ക് തരാനുള്ള എന്ത് കാര്യം മാതാവിനുള്ളത് അത് എനിക്ക് ഈ ബൈബിൾ വാക്യം കൂടി അതിൽ കൂടെ എനിക്ക് തെളിവാക്കി തരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബൈബിൾ എടുക്കും. ആ ദിവസത്തെ എന്താണോ എനിക്ക് അത്രയും സങ്കടമായിട്ടുള്ളത് അതെനിക്ക് അന്ന് ആ ബൈബിളിൽ ഉണ്ടാവും. അതെന്നോട് മാതാവ് പറഞ്ഞു തരും. പിന്നെ ഞാൻ കുമ്പസാരമൊക്കെ കുറവായിരുന്നു, മാസത്തിലൊന്നൊക്കെ ചെയ്യാറുള്ളായിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ ഇപ്പോൾ കുമ്പസാരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം. കുമ്പസാരിച്ചില്ലെങ്കിൽ ഭയങ്കര സങ്കടമൊക്കെയാണ്. പിന്നെ കുടുംബ പ്രാർത്ഥനകൾ കുറവായിരുന്നു. അത് ഈ ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ വീട്ടിൽ എന്നും ഇപ്പോൾ കുടുംബ പ്രാർത്ഥന, അത് ഞങ്ങൾ ചേച്ചി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ 3 പേരും ഒരുമിച്ചിരുന്ന കുടുംബ പ്രാർത്ഥന ചെല്ലുള്ളൂ. അങ്ങനെ ഒട്ടേറെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
2 കൊറിന്തോസുകാർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 2-ൻ്റെ തിരുവചനത്തിൽ, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ക്രിസ്റ്റി ജോയി തൻ്റെ അനുഭവസാക്ഷ്യം പങ്കുവെച്ച് നാം അത് ശ്രദ്ധിച്ച് കേൾക്കുകയായിരുന്നു. 24 വയസ്സുള്ള ഒരു മകള് എങ്ങനെ ഇന്ന് ഈശോയുടെ ചങ്കായി മാറിയിരിക്കുന്ന ഒരു, ഈശോയെ തൻ്റെ ചങ്കിനോട് ചേർത്ത് വെക്കുന്ന ഒരു സാക്ഷ്യം. താൻ ആരായിരുന്നുവെന്നും എങ്ങനെയായിരുന്നുവെന്നും ഇന്നിപ്പോൾ താൻ ആരാണ്, താൻ ഇനി മുമ്പോട്ട് എങ്ങനെയാണ്, ഇതൊക്കെയാണ് ഈ മകള് ഇവിടെ പങ്കുവെച്ചത്. തനിക്ക് കിട്ടിയ കൃപകളൊക്കെ, അതായത് ഈ മകള് ജർമ്മനിയിലേക്ക് പോവുകയാണ്. എന്നാൽ തനിക്കത് കിട്ടിയത് താൻ ഒരു ജർമ്മൻ ഭാഷ പഠിച്ചിട്ടോ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് തൻ്റെ കയ്യിൽ ഉണ്ടായിട്ടോ അല്ല. തനിക്ക് ലഭിച്ച വഴികൾ അത് ദൈവം തന്നെ തുറന്ന വഴികളാണ്. അങ്ങനെ തനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വിസ എന്ന, അത് ജർമ്മനിയിൽ പുതിയതായിട്ട് തുടങ്ങിയ ഒരു വിസ, അപ്പോഴത് ഈ മകൾക്ക് ലഭിക്കാൻ ഇടയാകുന്നു. അങ്ങനെ തൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് ഓരോന്നും വ്യക്തമായിട്ട് നാം കേട്ടു, എങ്ങനെ ആ കാര്യങ്ങളിലൊക്കെ ഈശോ ഇടപെട്ടു എന്ന്. ഈശോ ഇടപെടാനുണ്ടായ സാഹചര്യങ്ങൾ കൂടിയുണ്ട്. അത് 111:5 സങ്കീർത്തനം 111:5 തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു എന്ന് തിരുവചനം പറയുന്നുണ്ട്.
ഇവിടെ ഉടമ്പടിയെ ഈശോ അനുസ്മരിക്കണമെങ്കിൽ ഉടമ്പടിയെടുത്ത ഓരോ മക്കളും ക്രിസ്തുവാഹകരാകണമെന്നും ഉടമ്പടി ജീവിതം ഏറ്റവും വിശ്വസ്തവും സത്യസന്ധവുമാകണമെന്നുമൊക്കെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മോട് പറയാറുണ്ട്. അതുതന്നെയാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുക. ഇന്ന് തനിക്ക് തൻ്റെ ഈ ഒരു ഒത്തിരിയേറെ ആഗ്രഹിച്ച ഒരു കാര്യം അത് തനിക്ക് സാധിച്ചതിൻ്റെ ഓരോ വിശദാംശങ്ങളും നാം കേട്ട് കഴിഞ്ഞതാണ്. അങ്ങനെ ഇന്ന് എങ്ങനെയൊക്കെയാണ് കർത്താവിനെ ശുശ്രൂഷിക്കാൻ കഴിയുക? മനുഷ്യരിലെ ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് ശുശ്രൂഷിക്കുക, അതാണ് കാരുണ്യ പ്രവർത്തികൾ. അതാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ നാം ആയിരുന്ന ഒരു തലത്തിലല്ല പിന്നെ നാം ആവുക. അതാണ് വ്യക്തികൾക്ക് വരുന്ന മാറ്റം. ആ മാറ്റമാണ് അവരെ ഇവിടെ കൊണ്ടുവന്നതെന്ന് ഈശോയെ മഹത്വപ്പെടുത്തുന്ന പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമകളാക്കുക. അതവരുടെ ജീവിതത്തിൽ നിന്ന് പിന്നീട് ഒരിക്കലും നഷ്ടപ്പെടുകയുമില്ല. ഓരോ വ്യക്തികളുടെയും ബോധ്യതലത്തിൽ നിന്നാണ് അവർ തങ്ങൾക്ക് വന്ന ആ മാറ്റമൊക്കെ അവരുടെ ബോധമണ്ഡലത്തിൽ അവർ വളരെ അവെയറാണ് അതിനെക്കുറിച്ച്. അങ്ങനെ തനിക്ക് കിട്ടിയ ഓരോ നന്മകൾക്കും ഈ മകൾ നന്ദി പറയുമ്പോൾ ഒത്തിരിയേറെ യുവതീ യുവാക്കൾ കൃപാസനത്തിലൂടെ വിദേശങ്ങളിലേക്ക് പോകുന്നുണ്ട്. തീർച്ചയായും ആ മക്കളൊക്കെ ഉടമ്പടിയെടുത്ത്, അല്ലെങ്കിൽ തങ്ങളുടെ മാതാപിതാക്കൾ ഉടമ്പടിയെടുത്ത് മാതാപിതാക്കൾ മെൻറ്റേഴ്സായിട്ടൊക്കെയുള്ള ഓരോ മക്കളുമുണ്ട്. എന്നാൽ അവരും ഉടമ്പടി ജീവിതം നയിച്ചിട്ടാണ് അവരും ഇവിടെ നിന്ന് ഇന്നിപ്പോൾ പല സാഹചര്യങ്ങളിലൂടെയൊക്കെ തങ്ങളുടെ വിദേശത്തേക്കൊക്കെ തങ്ങൾക്ക് പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി അവരൊക്കെ പോയിരിക്കുക. ഒത്തിരിയേറെ സാക്ഷ്യങ്ങളാണ് നമുക്ക് അങ്ങനെ വരിക. അപ്പോൾ തീർച്ചയായും ഇവർ പോകുന്ന ഓരോ ഇടങ്ങളിലും ഇവർ കൊടുക്കുന്നത് ഈ ഉടമ്പടിയുടെ ഒരു ജീവിതമാണ്. അതിന് ഒട്ടും തന്നെ നമുക്കത് അല്ല എന്ന് പറയാൻ സാധിക്കില്ല. അതിൻ്റെ സാക്ഷ്യങ്ങളാണ് പിന്നീട് വീണ്ടും അവർ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന് അത് ജപമാല റാലിയിലൊക്കെ പങ്കെടുക്കാനായിട്ട്, അല്ലെങ്കിൽ തങ്ങൾ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് ഞാൻ ഡയറക്റ്റ് ഇങ്ങോട്ടാണ് വരുന്നത്, എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറയുവാൻ, ഇങ്ങനെയൊക്കെ എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ യൂട്യൂബിൽ നമുക്കുണ്ട്. അപ്പോഴതൊക്കെ കാണിക്കുന്നത്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ അനുഭവം അവരുടെ ഹൃദയത്തിലുണ്ട്. അതും പേറിക്കൊണ്ടാണ് ആ മക്കളുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.